ലീഗിന്റെ guruvayur seat ഏറ്റെടുത്ത് കെ മുരളീധരന് നൽകുമെന്ന അഭ്യൂഹങ്ങൾ തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന ചർച്ചയോ നടന്നിട്ടില്ല ചർച്ചയേ നടന്നിട്ടില്ല. മുസ്ലിം ലീഗുമായി ഉഭയകക്ഷി ചർച്ച തുടങ്ങുന്നതേയുള്ളൂവെന്നും സതീശൻ.
അതൊക്കെ വെറുതെ ഉള്ള റൂമേഴ്സാണ്. ഞങ്ങൾ ഉഭയകക്ഷി ചർച്ചകൾ എല്ലാ ഘടകകക്ഷികളുമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ചർച്ച തുടങ്ങിയിട്ടില്ല. അതെങ്കിലും ഞാൻ പറയാറുണ്ട് എപ്പോഴും, അതെങ്കിലും ഞങ്ങളെ കൊണ്ടൊന്ന് നടത്തിക്ക്. ഇല്ലെന്ന്, അവിടെ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന്. ഞങ്ങൾ ഇന്നലെ യു ഡി എഫ് യോഗത്തിലാണ് ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. congress ആണ് അതിന് മുൻകൈ എടുക്കുന്നത്. അപ്പോൾ മുസ്ലിം ലീഗുമായിട്ടുള്ള ആ, ചർച്ച, kerala congress ഉൾപ്പെടെയുള്ള മറ്റ് ഘടകകക്ഷികളായിട്ടുള്ള ചർച്ച ഞങ്ങൾ ആരംഭിക്കുന്നില്ല. അതിൻ്റെ ഡേറ്റ് പോലും ഞങ്ങൾ ഇന്ന് നാളെയായിട്ട് ഫിക്സ് ചെയ്യുള്ളൂ.